ഗൃഹനാഥന് അഭിവൃദ്ധിയും തൊഴിലും എല്ലാവർക്കും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെന്ത് ചെയ്യാം, ഫെങ്ഷുയിൽ എന്ത് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഒന്ന്, വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുക. അതായത് ലിവിങ് റൂമിൻ്റെ നോർത്തിൽ ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുക. അതിനെ 3 മണിക്കൂർ മിനിമം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യിക്കുക. അങ്ങനെയാണെങ്കിൽ ഗൃഹനാഥന് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരണമല്ലേ, ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവണമല്ലേ, അതിനെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഔട്ട് സൈഡിൽ പലർക്കും, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേർക്ക് ഒത്തിരി സംശയങ്ങളായിരുന്നു, അത് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത്. അതായത് വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ്, അതായത് വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേർന്ന കോർണറിൽ അവിടെ ഭൂരിഭാഗം വീടുകളിൽ ഒരു ഷെയ്ഡ് ഉണ്ടാവും, അവിടെ ഒരു ഹുക്കും ഉണ്ടാവും. അതിനകത്ത് 6 ദണ്ടുകളുള്ള, പലരും വളരെ ലോക്കൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ടതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയല്ല, നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനലായിട്ടുള്ള 6 പൈപ്പുകളുള്ളൊരു ബെല്ല് അവിടെ വാങ്ങിച്ചിട്ടാൽ ഒരു 21 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് ചെയ്തു.